രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എസ് ആർ എസ് ഡേറ്റ പുറത്തു വന്നതിനെ തുടർന്ന് അധികമായിട്ട് വന്നിട്ടുള്ള കോവിഡ് മരണങ്ങളും അതിനെ പറ്റിയിട്ടുള്ള ചർച്ചകളുമാണ് ഇപ്പോൾ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. എസ് ആർ എസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം എന്നുള്ളതിൻ്റെ ചുരുക്കെഴുത്താണ്. നമ്മൾ സെൻസസ് നടത്തും, എല്ലാവർക്കും അറിയാം. സെൻസസ് സാധാരണ പതിനൊന്ന് വർഷത്തിലൊരിക്കലാണ് നടക്കുക. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇന്ത്യയിലെ അവസാനത്തെ സെൻസസ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടക്കേണ്ടതായിരുന്നു. ഇരുപത്തിരണ്ടിൽ നടക്കാതിരിക്കാനുള്ള കാരണം കോവിഡ് പത്തൊൻപത് ആണ് എന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. എന്നിട്ട് പോലും ഇന്ത്യയിൽ സെൻസസ് നടന്നിട്ടില്ല. കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഇന്ത്യയിൽ സെൻസസ് നടന്നിട്ടില്ല. അടുത്ത സെൻസസ് എന്ന് നടക്കുമെന്ന് ക്ലിയറായിട്ടുള്ള പ്രഖ്യാപനങ്ങളും ഉണ്ടായിട്ടില്ല. സെൻസസുകളിലൂടെയാണ് നമ്മൾ നമ്മുടെ രാജ്യത്തിലുള്ള സാമൂഹ്യമായിട്ടുള്ള അവസ്ഥ, സാമ്പത്തികമായിട്ടുള്ള അവസ്ഥ, കുടുംബങ്ങൾ ഏത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെ എത്ര, ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലെത്ര തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ. ഇപ്പോൾ ഉദാഹരണത്തിന് പാചകവാതകങ്ങൾ ലഭിച്ചിട്ടുള്ള കുടുംബങ്ങളുടെ എണ്ണം അല്ലെങ്കിൽ ശതമാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ ശിശു മരണനിരക്ക് തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സെൻസസ് നമ്മളെ സഹായിക്കും. ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തെ നിലനിൽക്കുന്ന അവസ്ഥ പൂർണ്ണമായിട്ടും മനസ്സിലാക്കണമെങ്കിൽ സെൻസസ് വിവരങ്ങൾ എപ്പോഴും നമുക്ക് കിട്ടണം. സെൻസസിൻ്റെ പ്രധാനപ്പെട്ട ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരുകൾ പലപ്പോഴും കള്ളക്കണക്കുകൾ പറയാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ സർക്കാരിൻ്റെ സമയത്ത് ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തതായിട്ട് അവർ പുറത്തു പറയുകയും സാമൂഹ്യ മാധ്യമ മാധ്യമങ്ങളും മറ്റു മാർഗങ്ങളും, പ്രത്യേകിച്ചും ഈ സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രി പോലെയുള്ള ഉന്നത അധികാരത്തിലിരിക്കുന്ന ആളുകളുടെ സിൽബന്ദികളെയൊക്കെ ഉപയോഗിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ രാജ്യത്ത് നടക്കുന്നതായിട്ട് പറഞ്ഞ് പറയാൻ സർക്കാരുകൾക്ക് വളരെ വേഗത്തിൽ കഴിയും. പക്ഷേ സെൻസസ് കൃത്യമായിട്ടുള്ള കണക്കുകൾ കൊണ്ടുവരികയും പലപ്പോഴും ഇത്തരത്തിൽ നിർമ്മിക്കപ്പെടുന്ന ഊഹാപോഹങ്ങളും നിർമ്മിക്കപ്പെടുന്ന വളരെ വലിയ അവകാശവാദങ്ങളും പൊട്ടിപ്പോവുകയും ചെയ്യും. അപ്പോൾ സെൻസസ് നടക്കാതിരിക്കാനുള്ള കാരണം ഇപ്പോൾ തന്നെ ഉയർന്നു വരുന്ന രാജ്യം പുരോഗതിയുടെ പാതയിലാണ്, വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള അവകാശവാദങ്ങൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സെൻസസിന് തടയിടുന്നത് എന്നുള്ളൊരു വാദം വളരെ ശക്തമാണ്. എസ് ആർ എസ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പത്ത് വർഷത്തിലൊരിക്കൽ മാത്രമേ സെൻസസ് നടക്കുകയുള്ളൂ. ഈ പത്ത് വർഷത്തിൽ ഒരിക്കൽ സെൻസസ് നടത്താൻ തന്നെ വളരെ വലിയ ചിലവാണ്. രാജ്യത്തെ മുഴുവൻ ആളുകളെയും മുഴുവൻ കുടുംബങ്ങളിലും ആൾക്കാരെത്തി വളരെ ദീർഘമായിട്ടുള്ള ചോദ്യാവലികൾ ഉപയോഗിച്ചിട്ടാണ് സെൻസസ് സർവേ പൂർത്തീകരിക്കുക. ഇത് നടത്തിയെടുക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപ ചിലവാകും. പക്ഷേ പത്ത് വർഷത്തിലൊരിക്കൽ രാജ്യത്തെ കണക്കുകൾ ലഭിച്ചാൽ മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമുക്ക് എല്ലാ വർഷത്തെയും കണക്കുകൾ ലഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് വർഷത്തിലൊരിക്കൽ സെൻസസ് നടത്തുകയും ഈ ഇടയിൽ വരുന്ന പത്ത് വർഷം ഓരോ വർഷവും എസ് ആർ എസ് ഉപയോഗിച്ച് മിസ്സിംഗ് ലിങ്കുകൾ സെൻസസിൽ നിന്ന് എത്രത്തോളം പുരോഗതി പ്രാപിക്കുന്നു അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഇപ്പോഴത്തെ അതത് വർഷങ്ങളിലുള്ള അവസ്ഥ എന്താണ് എന്നുള്ളത് എസ് ആർ എസ് ഉപയോഗിച്ചിട്ട് നമ്മൾ കണക്കാക്കുകയും ചെയ്യും. എസ് ആർ എസ് എന്നാൽ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം എന്നുള്ളതിൻ്റെ ചുരുക്കെഴുത്താണ്. സെൻസസ് പോലെ എല്ലാ ആളുകളെയും അല്ലെങ്കിൽ എല്ലാ കുടുംബങ്ങളെയും കാണാനായിട്ട് ഈ സർവേ ശ്രമിക്കില്ല. മറിച്ച് ചെറിയ ഒരു ശതമാനം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാമ്പിൾ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രൂപ്പിൽ മാത്രം ഇത് നടത്തുകയും അത് പോപ്പുലേഷനിലേക്ക് മുഴുവൻ എങ്ങനെയായിരിക്കും എന്ന് കണക്കാക്കുകയും ചെയ്യുന്ന രീതിയാണ് എസ് ആർ എസിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എസ് ആർ എസ് പുറത്തു വന്നപ്പോൾ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ നമുക്ക് ലഭിക്കുകയുണ്ടായി. അതാണ് സാമൂഹ്യ മാധ്യമങ്ങളിലും പല പല പത്രമാധ്യമങ്ങളിലും ചാനലുകളും അതിനർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും പരക്കെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം. ഈ വിഷയത്തിൽ, അതായത് തൊട്ട് മുമ്പുള്ള കണക്കുകളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ രാജ്യത്ത് നമ്മൾ എത്രത്തോളം മരണങ്ങളാണോ പ്രതീക്ഷിക്കുന്നത് ആ മരണങ്ങളേക്കാൾ ഏതാണ്ട് ഇരുപത് ലക്ഷം മരണങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികമായി നടന്നു ഇന്ത്യയിൽ എന്നുള്ളതാണ് പ്രധാനമായിട്ട് എസ് ആർ എസ് കണ്ടെത്തിയിട്ടുള്ള വിവരം. എന്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുപത് ലക്ഷം ആളുകൾ മരിച്ചു എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും കോവിഡ് പത്തൊൻപത്, കാരണം കോവിഡ് പത്തൊൻപത് ഏറ്റവും അധികം നടമാടിയ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നുള്ളതുകൊണ്ട് കോവിഡ് പത്തൊൻപത് കാരണമായിരിക്കാം ഈ പറയുന്ന ഇരുപത് ലക്ഷം ആളുകൾ മരിക്കാനിടയായത്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ ആ സമയത്ത് എത്ര കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു എന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ ആറിലൊന്ന് മരണങ്ങൾ മാത്രമേ ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നുള്ളൂ. ലോകാരോഗ്യ സംഘടനയും അതോടൊപ്പം ലാൻസെറ്റ് പോലെയുള്ള വളരെ വലിയ മാധ്യമങ്ങൾ, അതായത് മെഡിക്കൽ ജേണലുകൾ, ഇന്ത്യയിൽ നടന്നിട്ടുള്ള കോവിഡ് മരണങ്ങൾ ഗവൺമെൻറ് പുറത്തുവിടുന്ന മരണങ്ങളെക്കാൾ വളരെ കൂടുതലാണ് എന്നുള്ള ഒരു കണക്ക് ഏതാണ്ട് മോഡലിംഗ് ഉപയോഗിച്ച് നേരത്തെ തന്നെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ആ കണക്കുകളെ ശരിവെക്കുന്നതാണ് പുതിയ കാര്യങ്ങൾ. പ്രത്യേകിച്ചും ലോകാരോഗ്യ സംഘടനയും മറ്റ് മെഡിക്കൽ ജേണലുകളും ഒക്കെ കണക്കുമായി പുറത്തു വന്നപ്പോൾ അതിനെ പൂർണ്ണമായിട്ടും ഇന്ത്യ സർക്കാർ തള്ളിക്കളയുകയും കോവിഡ് പത്തൊൻപത് ഈ പറയുന്ന രീതിയിലുള്ള മരണം നമ്മുടെ നാട്ടിൽ വിതച്ചിട്ടില്ല എന്ന് വാദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ എന്നുള്ളതും ഈ സമയത്ത് വളരെ കൂടുതൽ മരണങ്ങൾ, അതും സർക്കാർ പുറത്തുവിട്ടതിനേക്കാൾ ആറിരട്ടി മരണങ്ങൾ ആ സമയത്തുണ്ടായിട്ടുണ്ട് നമ്മൾ പ്രഖ്യാപിച്ചതിനേക്കാൾ. ഓരോ സംസ്ഥാനങ്ങളെ എടുത്തു നോക്കുമ്പോൾ ഗുജറാത്താണ് മരണങ്ങൾ വളരെ കൂടുതലുണ്ടാവുകയും എന്നാൽ വളരെ കുറച്ച് മരണങ്ങൾ മാത്രം പുറത്ത് പറയുകയും ചെയ്തിട്ടുള്ള സംസ്ഥാനം. അല്ലെങ്കിൽ സർക്കാരിൻ്റെ കണക്കിൽപ്പെടാതെ കോവിഡ് കാലത്ത് ധാരാളം മരണങ്ങളുണ്ടായ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനം ഗുജറാത്തിനാണ്. ഏതാണ്ട് സർക്കാർ പുറത്തുവിട്ട മരണങ്ങളുടെ മുപ്പത്തിമൂന്ന് ഇരട്ടിയാണ് ഗുജറാത്തിൽ ഈ സമയത്തുണ്ടായിട്ടുള്ള മരണങ്ങൾ. കേരളമാണ് ആ ലിസ്റ്റിൽ ഏറ്റവും താഴെ നിൽക്കുന്നത്. സർക്കാർ കോവിഡ് മരണങ്ങളുടെ ഏതാണ്ട് ഒരു നാൽപ്പത്തി അയ്യായിരം എന്ന് പുറത്തു പറയുകയും എസ് ആർ എസ് സർവേയിൽ അത് അറുപത്തി അയ്യായിരത്തിനടുപ്പിച്ച് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നോക്കുക, ഈ കണക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കോവിഡ് മരണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതത് സർക്കാരുകൾ, ഓരോ സർക്കാരുകളും പരമാവധി അത് മൂടി വയ്ക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതൊരു കാര്യം. അതുകൊണ്ട് തന്നെ കോവിഡ് മരണങ്ങൾ, ശരിയായിട്ടുള്ള കോവിഡ് മരണങ്ങൾ കോവിഡ് മരണങ്ങളല്ലാതെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. മറ്റൊന്ന്, കോവിഡ് കാലത്ത് അധിക മരണങ്ങൾ എന്ന് പറയുമ്പോൾ കോവിഡ് മരണങ്ങൾ തന്നെ ആകണമെന്നില്ല. ഉദാഹരണത്തിന് ആ സമയത്ത് ആശുപത്രി സേവനങ്ങൾ പ്രവർത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ, ആളുകളെ ആശുപത്രിയിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, ആ സമയത്ത് ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണവും മറ്റ് വസ്തുക്കളും ലഭിച്ചില്ല എങ്കിൽ, ആ സമയത്ത് ആവശ്യമായിട്ടുള്ള സാമൂഹ്യ സാഹചര്യങ്ങൾ സമൂഹത്തിൽ ലഭ്യമായിരുന്നില്ലെങ്കിലൊക്കെ ആളുകൾ മരണപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനെയും ഇത്തരത്തിൽ കോവിഡ് കാലത്തുണ്ടാകുന്ന അധിക മരണങ്ങളുടെ കണക്കിൽപ്പെടുത്താം.
അങ്ങനെയാണെങ്കിലും അത്തരത്തിലുള്ള മരണങ്ങളും ഈ സമയത്ത് ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ള ഇന്ത്യയുടെ സംസ്ഥാനം ഗുജറാത്താണ്. അല്ലാന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ആ സമയത്ത് ആളുകൾ വളരെ അവശര അവശനിലയിലായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. മരണങ്ങൾ കഴിയുന്നതും സർക്കാർ പുറത്തുവിടുന്നതിൻ്റെ വളരെ വളരെ വലിയ ഇരട്ടി മരണങ്ങൾ ആ സമയത്തുണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ കണക്കുകൾ കേരളത്തിന് അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. പൂർണ്ണമായും ആ സമയത്തുണ്ടായ മരണങ്ങളെല്ലാം കോവിഡ് പട്ടികയിൽ ഉൾപ്പെട്ടില്ലെങ്കിൽ പോലും സിംഹഭാഗ മരണങ്ങളും കോവിഡ് പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതേസമയം തന്നെ മറ്റു ചില മരണങ്ങൾ കോവിഡ് പട്ടികയിൽ ഉൾപ്പെടാതെ പോയിട്ടുണ്ട്. അതിന് പല പല കാരണങ്ങളുണ്ടാകാം. ആ അതിന് അതിന് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അഭിമാനിക്കാൻ വകയുണ്ട് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, കോവിഡ് ഉണ്ടാകുന്ന സമയത്ത് കോവിഡ് മരണങ്ങൾ കൃത്യമായി റിപ്പോർട്ട് ചെയ്യണം എന്നൊരു വാശി സർക്കാർ പ്രകടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ അതിനാവശ്യമായിട്ടുള്ളൊരു സംവിധാനങ്ങൾ അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സാമൂഹ്യമായിട്ടുള്ളൊരു പ്രഷർ ഉൾപ്പെടെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു എന്നുള്ളത് എല്ലാവരും ഓർക്കുന്നത് നല്ലതായിരിക്കും. ഓരോ മരണങ്ങളും സർക്കാരിൻ്റെ കണക്കിൽ പെടാതെ പോയിട്ടുണ്ടെങ്കിൽ അതിനെ കൃത്യമായി തേടിപ്പിടിച്ച്, ഉദാഹരണത്തിന് പഞ്ചായത്തുകളിൽ ഉണ്ടാകുന്ന മരണങ്ങൾ പഞ്ചായത്തുകളുടെ കണക്കുകൾ വഴിയായിട്ട്, പോലീസ് വഴിയായിട്ടുള്ള കണക്കുകൾ വഴിയായിട്ട്, നമ്മുടെ നാട്ടിൽ ഈ ആളുകൾ മരണപ്പെടുമ്പോൾ ശ്മശാനങ്ങളിൽ വരുന്ന മൃതദേഹങ്ങളുടെ കണക്കുകൾ വഴിയായിട്ടൊക്കെ സർക്കാരുകൾക്കുള്ള മുകളിലും ആരോഗ്യ വകുപ്പിന് മുകളിലും ശക്തമായിട്ടുള്ള സമ്പർക്കം ആ സമയത്തുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആരോഗ്യ വകുപ്പ് കൃത്യമായിട്ട് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുമുണ്ട്. അത് ഇന്ത്യയിലുള്ള ഏതൊരു പ്രദേശത്തിനേക്കാൾ വളരെ കൂടുതലായിരുന്നു. ഏതാണ്ട് പൂർണ്ണമായിട്ടും ഈ പറയുന്ന മൂന്നിലൊന്ന് മരണങ്ങൾ കോവിഡ് അനുബന്ധ മരണങ്ങളായിരിക്കാം എന്ന് കണക്കാക്കുകയാണെങ്കിൽ ഏതാണ്ട് പൂർണ്ണമായിട്ടും കോവിഡ് മരണങ്ങൾ നമ്മുടെ സംസ്ഥാനം റിപ്പോർട്ട് ചെയ്യുകയും ഇന്ത്യ മഹാരാജ്യത്ത് വളരെ വലിയ അളവിൽ കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള കണക്കുകളാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എസ് ആർ എസ് സർവേയിലൂടെ വെളി വെളി വെളിവാക്കപ്പെടുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയത്ത് സമൂഹത്തിൽ നടന്നിട്ടുള്ള മരണങ്ങളുടെ കണക്കെടുക്കുമ്പോൾ ഈ മരണങ്ങളുടെ കാരണം എന്ത് എന്ന് നോക്കിയാൽ കോവിഡാണ് കൂടുതൽ മരണങ്ങളുടെ കാരണം എന്ന് കണ്ടെത്തിയിട്ടുള്ള സംസ്ഥാനങ്ങൾ വളരെ വിരളമാണ്. ഇന്ത്യയിൽ ഏതാണ്ട് അഞ്ച് സംസ്ഥാനങ്ങൾ മാത്രമേ കോവിഡാണ് മരണങ്ങളുടെ പ്രധാനപ്പെട്ട കാരണം എന്ന് കണ്ടെത്തിയിട്ടുള്ളൂ. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ അത് കണ്ടെത്തിയിട്ടുള്ളത് കേരളമാണ് എന്നുള്ളത് കാണാനായിട്ട് കഴിയും. മറ്റ് സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹൃദ്രോഗം പോലെയുള്ള മരണങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. ഈ കണക്കിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു കണ്ടെത്തലിൻ്റെ പ്രാധാന്യം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോവിഡ് പത്തൊൻപത് നടമാടുന്ന സമയത്ത് കൃത്യമായ മാനദണ്ഡങ്ങൾ അനുസരിച്ച് കോവിഡ് ടെസ്റ്റ് ചെയ്യുകയും കൃത്യമായ മാനദണ്ഡങ്ങൾ അനുസരിച്ച് കോവിഡ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനം കോവിഡ് ആകാതെ തരമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം സുപ്രീം കോടതി വിധി, കോവിഡ് മരണങ്ങൾ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള സുപ്രീം കോടതി വിധിയുണ്ട്. ആ വിധിയിൽ പറയുന്നത് കോവിഡ് ടെസ്റ്റ് ചെയ്ത് ഒരു മാസം കോവിഡ് ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവായി ഒരു മാസത്തിനുള്ളിൽ എന്ത് കാരണം കൊണ്ട് ആൾ മരിച്ചാലും അത് കോവിഡ് മരണമായിട്ട് റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ കോവിഡ് കോവിഡ് കൊണ്ട് മരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു മരണമില്ല. കോവിഡ് കാരണം ആളുകൾക്ക് ന്യൂമോണിയ വരാം, അപ്പോൾ കോവിഡ് ന്യൂമോണിയ കാരണം ആൾ മരിക്കാം. കോവിഡ് കാരണം ഒരാളുടെ ഹൃദയാഘാത സാധ്യത വർദ്ധിക്കാം, അങ്ങനെയാണെങ്കിൽ ഹൃദയാഘാതം കാരണം ആൾ മരിക്കാം. അത്തരത്തിൽ കോവിഡ് കാരണമുള്ള മരണങ്ങളെന്ന് പറയുമ്പോൾ മരണത്തിലേക്ക് നയിക്കുന്ന ഒരു ഘടകം പലപ്പോഴും ഹൃദ്രോഗവും ന്യൂമോണിയയും ഒക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് അത് ന്യൂമോണിയ കാരണം മരിച്ചു എന്ന് പറയണോ അതോ കോവിഡ് കാരണം മരിച്ചു എന്ന് പറയണോ? ഹൃദയാഘാതം കാരണം മരിച്ചു എന്ന് പറയണോ അതോ കോവിഡ് കാരണം മരിച്ചു എന്ന് പറയണോ? സുപ്രീം കോടതി വിധി അനുസരിച്ച് അത് കോവിഡ് കാരണം മരിച്ചു എന്ന് പറയണം. കാരണം കോവിഡ് ബാധ ഉണ്ടായി ഒരു മാസത്തിനുള്ളിൽ എന്ത് കാരണം കൊണ്ട് മരിച്ചാലും അത് കോവിഡ് മരണങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്യണം. സ്വാഭാവികമായിട്ടും അതത് നാടുകളിൽ കോവിഡ് മരണങ്ങളുടെ എണ്ണം വളരെയധികം വർദ്ധിക്കും. അപ്പോൾ സുപ്രീം കോടതി വിധി വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കി. അതിനു വേണ്ടിയിട്ട് കോവിഡ് ടെസ്റ്റ് ചെയ്യുന്നതിൽ യാതൊരു കുറവും വരുത്തിയില്ല. കാരണം ടെസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ച് ടെസ്റ്റ് ചെയ്യുന്നത് കുറച്ചാൽ കോവിഡ് മരണങ്ങൾ കുറയ്ക്കാൻ പറ്റും. അതാണ് സുപ്രീം കോടതി വിധിയുടെ ഒരു പ്രധാനപ്പെട്ട തമാശ. കാരണം കോവിഡ് ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവായിട്ടുള്ള ഒരാൾ മരിച്ചാൽ മാത്രമേ കോവിഡ് മരണമാവുകയുള്ളൂ. ആർക്കും കോവിഡ് ടെസ്റ്റ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കോവിഡ് മരണങ്ങൾ ഉണ്ടാകില്ല. കാരണം ഒരാൾക്ക് ന്യൂമോണിയ വന്ന് മരിക്കുമ്പോഴും ഹൃദയാഘാതം വന്ന് മരിക്കുമ്പോഴും കോവിഡ് ടെസ്റ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കണക്കുകൾ ന്യൂമോണിയയുടെയും ഹൃദയാഘാതത്തിൻ്റെയും കണക്കിൽ മാത്രമേ പോവുകയുള്ളൂ. അതുകൊണ്ട് കോവിഡ് മരണങ്ങൾ മറ്റു മരണസാധ്യതയേക്കാൾ കൂടുതലാണ് എന്ന് കണ്ടെത്തുന്നതും സമൂഹം ആ സമയത്ത് ഉണർന്ന് പ്രവർത്തിച്ചു എന്നുള്ളതിൻ്റെ വളരെ വലിയ ദൃഷ്ടാന്തമാണ്. ഈ എസ് ആർ എസ് കണക്കിൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ പൂഴ്ത്തിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കണക്കിൽപ്പെടാതെ മരണങ്ങൾ ഉണ്ടായ സംസ്ഥാനം ഗുജറാത്തും ഏറ്റവും കൂടുതൽ കണക്കിൽപ്പെട്ട് മാത്രം മരണങ്ങൾ ഉണ്ടായിട്ടുള്ള സംസ്ഥാനം അല്ലെങ്കിൽ മരണങ്ങൾ പൂർണ്ണമായും ഏതാണ്ട് കഴിയുന്നത്ര കൂടുതൽ പുറത്തു പറഞ്ഞ സംസ്ഥാനം കേരളമാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. വികസനത്തിൻ്റെ, പ്രത്യേകിച്ചും ആരോഗ്യരംഗത്തിൻ്റെ കാര്യത്തിൽ ഗുജറാത്ത് മോഡൽ എന്നും കേരള മോഡൽ എന്നും രണ്ട് മോഡലുകളുണ്ട്. രസകരമായിട്ടുള്ള കാര്യം, ഒരു കാവ്യനീതി എന്ന് പറയുന്നത് പോലെ അതിലേത് മോഡലാണ് സമൂഹത്തിന് നല്ലത് എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ളൊരു ഉദാഹരണം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എസ് ആർ എസ് ഡേറ്റ ഫലം. കൃത്യമായിട്ട് ഈ രണ്ട് സംസ്ഥാനങ്ങൾ രണ്ട് പൊസിഷനിൽ നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യാതെ പോയ സംസ്ഥാനമായിട്ട് ഗുജറാത്തും ഏറ്റവും കൂടുതൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനമായിട്ട് കേരളവും. ഗുജറാത്ത് മോഡൽ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വലിയ വലിയ ആശുപത്രികൾ അല്ലാന്നുണ്ടെങ്കിൽ വലിയ വലിയ സ്റ്റേഡിയങ്ങളും വലിയ വലിയ റോഡുകളും ഉണ്ടാക്കുകയും സമൂഹത്തിൽ താഴെക്കിടയിലുള്ള ആളുകളുടെ ജീവിത സാഹചര്യത്തിൽ കാര്യമായിട്ട് ഇടപെടാതിരിക്കുകയും മധ്യവർഗ എക്കണോമിയെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വികസന മോഡൽ ആണ് ഗുജറാത്ത് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മൾ ഈ ഗുജറാത്ത് മോഡലിനെ പറ്റി സമൂഹം മുഴുവൻ കൊണ്ടാടപ്പെടുന്ന സമയത്തും ഇപ്പോഴും ഗുജറാത്തിലെ ശിശുമരണ നിരക്കും മാതൃമരണ നിരക്കും അതുപോലെയുള്ള സാമൂഹ്യമായിട്ടുള്ള വെൽഫെയറിൻ്റെ സൂചകങ്ങളും ഇന്ത്യയുടെ ആവറേജിനേക്കാൾ താഴെയാണ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് കഴിയും.
അതേസമയം കേരളത്തിൽ ഈ പറയുന്ന വികസന മോഡലിൽ അല്ലെ വികസനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ആളുകൾ താഴേക്കിടയിലുള്ള ആളുകളാണ്. നമ്മുടെ നാട്ടിലെ ശിശുമരണ നിരക്ക് ഏതാണ്ട് ഈ എസ് ഈ എസ് ആർ എസ് സർവേ അനുസരിച്ച് തന്നെ അഞ്ചിൽ താഴെ തുടരുന്നു. മാതൃമരണ നിരക്ക് ഏതാണ്ട് ഇരുപത്, അതായത് ഇന്ത്യയിലുള്ള മാതൃമരണ നിരക്കിൻ്റെ നാലിലൊന്നിൽ താഴെ മാത്രം എന്നുള്ള രീതിയിലേക്ക് നമ്മുടെ മാതൃമരണ നിരക്ക് മാറിയിട്ടുണ്ട്. അത്തരത്തിൽ നമ്മളുടെ വികസന മോഡലിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു പരീക്ഷണം ശാല കൂടിയാണ് കോവിഡ് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കാരണം കോവിഡ് എല്ലാ ആളുകളെ ഒരുപോലെ ബാധിച്ച ഒരു രോഗമല്ല. കോവിഡ് പാവപ്പെട്ടവരെയാണ് കൂടുതൽ കൊന്നൊടുക്കിയിട്ടുള്ളത്. പ്രായാധിക്യമുള്ള ആളുകളെയാണ് അത് കൂടുതലായിട്ട് ബാധിച്ചിട്ടുള്ളത്. പ്രായാധിക്യമുള്ള ആളുകൾക്ക് രോഗം വരുന്ന സമയത്ത് തീർച്ചയായിട്ടും മരണനിരക്ക് ഉയരാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇന്ത്യൻ ശരാശരി അനുസരിച്ച് പ്രായാധിക്യമുള്ളവരുടെ ശതമാനം കേരളത്തിൽ ദേശീയ ശരാശരിയുടെ ഇരട്ടിയെങ്കിലും വരും. എന്നിട്ട് പോലും നമ്മുടെ നാട്ടിലെ മരണനിരക്ക് വളരെയധികം വർദ്ധിക്കാതിരിക്കാനായിട്ട് ഈ കോവിഡ് പത്തൊൻപത് കാലയളവിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് മാത്രമല്ല, മരണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് കോവിഡ് കാരണമുള്ള മരണങ്ങൾ ഏതാണ്ട് പൂർണ്ണമായിട്ട് ജനസമൂ സമക്ഷത്തിൽ അവതരിപ്പിക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ടും എസ് ആർ എസ് സർവേ നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അതിൽ തീർച്ചയായിട്ടും കേരളത്തിന് അഭിമാനിക്കാൻ വകയുണ്ട്. ഈ രീതിയിൽ തന്നെ നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോവുകയും മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒരു മാതൃകയാവുകയും ചെയ്യുക എന്നുള്ളതാണ് ഇനിയും കോവിഡ് പോലെയുള്ള മഹാമാരിയുടെ സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം.